JK വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. റെന ഫാത്തിമ വന്നു. കലാഭവൻ സരിഗയുമായിട്ട് നല്ല രീതിയിൽ ഒരു പൊരിഞ്ഞ പോരാട്ടം കഴിഞ്ഞു. സരിഗ കരയൊക്കെ ചെയ്യുകയുണ്ടായി. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളുണ്ട്. പിന്നെ വേറൊരു കാര്യമുണ്ട്, അപ്പാനിക്ക് തീർത്താൽ തീരാത്ത ഒരു പക ഒരാളോടുണ്ട്. അതിൻ്റെ കാര്യങ്ങൾ ഇപ്പോൾ മൂന്നാല് പേരോടായി ഡിസ്കസ് ചെയ്യണം. വേറെ ആരോടൊക്കെ എന്തൊക്കെ ഉണ്ടാക്കിയാലും അയാളോട് മാത്രം ഞാൻ പൊറുക്കില്ല, മറക്കില്ല. പറയാം വിശേഷങ്ങൾ. ബിഗ് ബോസിൻ്റെ ലൈവ് അപ്ഡേറ്റ്സിനായിട്ട് നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. റെന വന്ന വഴിക്ക് ഇപ്പോൾ കലാഭവൻ സരിഗ ഇതാണെങ്കിൽ റെന കയറി വരുന്നു. ഇപ്പോൾ ഇവിടെ ജിഷിനുണ്ട്, അപ്പോൾ ജിഷിൻ്റെ അടുത്തേക്ക് പോകുന്നു. അത് കഴിഞ്ഞിട്ട് ഇവിടെ ശൈത്യയുണ്ട്, ശൈത്യയുടെ അടുത്തേക്ക് പോകുന്നു. നൂറയുണ്ട്, നൂറയുടെ അടുത്തേക്ക് പോകുന്നു. അനുമോളുടെ അടുത്തേക്ക് പോകുന്നു. അങ്ങനെ എല്ലാവരുടെ അടുത്തേക്കും പോകുമ്പോഴും മൂപ്പരാള് വിചാരിക്കുന്നു ഇപ്പം എന്നെ ഹഗ് ചെയ്യും, ഇപ്പം എന്നെ ഹഗ് ചെയ്യും. പക്ഷെ മൂപ്പരാള് മാത്രം ഹഗ് ചെയ്യുന്നില്ല ഇവിടെ റെന ഫാത്തിമ. പക്ഷേ മൂപ്പരാള് വിചാരിക്കാത്ത ഒരാൾ മൂപ്പരാളെ കെട്ടിപ്പിടിച്ചു, അത് അഭിലാഷാണ്. അഭിലാഷും സരിഗയുമായി പുറത്ത് ഒരു ചെറിയൊരു വഴക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്. വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് ലെഫ്റ്റ് അടിച്ച് പോയിട്ടൊക്കെ ഉണ്ടായിരുന്നു അഭിലാഷ്. അപ്പോൾ അതിൻ്റെ ഒരു വിഷയം ഉള്ളിലുള്ളത് കൊണ്ട് അഭിലാഷ് കെട്ടിപ്പിടിക്കുന്നു വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ അഭിലാഷ് വന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുത്തു. ആ സംഭവം അവിടെ തീർന്നു. പിന്നെയും ഇവിടെ അപ്പാനിയും റെനയും അക്ബറും സരിഗയും കൂടിയിരുന്ന് സംസാരിക്കുകയാണ്. അനുമോളുണ്ടെന്ന് തോന്നുന്നു. ഇരുന്ന് സംസാരിക്കുന്നിടത്ത് റെന പറയുന്നുണ്ട്, ചേച്ചി മൂന്നാമത്തെ വീക്കിലല്ലേ എവിക്റ്റായി പോയത്. അപ്പോൾ ഇത് കേട്ടപ്പോൾ ആൾക്ക് കുറച്ചും കൂടിയും ഉള്ളിലോട്ട് എന്തോ കയറിപ്പോയി. അപ്പോൾ ആൾക്ക് ഞാൻ മൂന്നാമത്തെ ആഴ്ച എവിക്റ്റായി, അത് പറയേണ്ട ആവശ്യം എന്താ ഇവിടെ? അപ്പോൾ അവള് പറയണത്, ഞാൻ ഇപ്പം ചേച്ചി മൂന്നാമത്തെ വീക്കിലല്ലേ എവിക്റ്റായി പോയത്, ഉള്ള കാര്യമല്ലേ ഞാൻ പറഞ്ഞുള്ളൂ, വേറെ തെറ്റായിട്ടൊന്നും പറഞ്ഞില്ലല്ലോ. അപ്പോൾ ആ ഒരു കാര്യം പിന്നെയും പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കുക. ഇപ്പൊ സരിഗയുടെ ഉള്ളിൽ കിടക്കുന്ന വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സരിഗ ഇപ്പൊ ആരാണ് ഇവിടുന്ന് എവിക്റ്റായി പോവുക എന്ന് അന്ന് ലാലേട്ടൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു റെനോട്. അപ്പൊ റെന പറയുകയും ചെയ്ത് സരിഗ ഈ വീക്ക് പോവും. അതുപോലെ മുമ്പും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവള് സരിഗ ഈ വീക്ക് എവിക്റ്റായി പോകുന്നു. അപ്പോൾ ആ ഒരു സംഭവമൊക്കെ ഉള്ളിൽ കിടപ്പുണ്ട്. അപ്പൊ ഇവളിതിങ്ങനെ പറയും കൂടി ചെയ്തപ്പോൾ സരിഗയുടെ ഉള്ളിലുള്ള എന്തൊക്കെയോ കോംപ്ലക്സുകളൊക്കെ പൊന്തിയടിച്ച് മുകളിലോട്ട് വന്നു. വേറെ വിഷയമൊന്നുമില്ല, വലിയ കണ്ടന്റ് എന്നൊന്നും പറയാനില്ല. അപ്പൊ ഇതും കൂടെ അല്ല തല്ലി നേരെ ഡ്രസ്സിങ് റൂമിൽ മറ്റേ ബെഡ്റൂമിലോട്ട് വന്ന അവിടെ ജിഷിനുണ്ട്, ഷാനവാസ് ഉണ്ട്, ആദിലുണ്ട്, നൂറുണ്ട്, പിന്നെ ശൈത്യയുണ്ട്, സരികയുണ്ട്, പിന്നെ നമ്മുടെ ശാരികയുണ്ട്. ശാരികയ്ക്ക് അപ്പം തന്നെ ബിഗ് ബോസിൻ്റെ ഒരു അനൗൺസ് കിട്ടിയിട്ടുണ്ടായിരുന്നു, ശാരിക ഇട്ടിട്ടുള്ള ഡ്രസ്സൊന്ന് മാറ്റണം, റിഫ്ലക്ഷൻ അടിക്കുന്നുണ്ട്. അപ്പോൾ അത് മാറ്റാൻ വേണ്ടി മുപ്പരാൾ വേറെ ഡ്രസ്സ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഡ്രസ്സ് എടുത്തിട്ട് ശാരിക ഡ്രസ്സിങ് റൂമിൽ പോയി മാറാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ ഇരുന്നൊക്കെ ഭയങ്കര കരച്ചിലാണ് സരിക. അവളെന്നെ അങ്ങനെ പറഞ്ഞു, അവൾ വന്നപ്പോൾ തൊട്ടിട്ട് ഇങ്ങനെ തന്നെയാണ്, അവൾ എന്താ പറയുക, അന്ന് ഞാൻ എവിക്റ്റായി പോകുമ്പോൾ തൊട്ടിട്ട് ഞാൻ സ്റ്റോർ റൂമിൽ നിന്ന് കരഞ്ഞുകൊണ്ടാണ് ഇറങ്ങിപ്പോയെന്നൊക്കെ അവൾ അവിടെ ഇരുന്ന് പറയുന്നുണ്ടായിരുന്നു. ഞാൻ കരഞ്ഞിട്ടില്ല എന്നുള്ളത് എനിക്കറിയാം, എപ്പോഴെപ്പോഴും ഇത് പറയേണ്ട കാര്യമില്ല, ഞാൻ 3 വീക്കാ നിന്നിട്ടുള്ളൂ, ഞാൻ 3 വീക്കാ നിന്നിട്ടുള്ളൂ എന്നുള്ള കാര്യം എപ്പോഴെപ്പോഴും പറയേണ്ട കാര്യമില്ല. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇങ്ങനെ കാല തല്ലി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് അവിടെ. ആ സമയത്ത് നമ്മുടെ ശാരിക വരികയാണ് പുതിയ ഡ്രസ്സ് ഇട്ടിട്ട്. ഇവിടെ രണ്ട് പച്ച കളറിലൊരു സാധനമൊക്കെ ഇട്ട് ഞാത്തിട്ടിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഇത് കണ്ട വഴിക്ക് സീൻ നേരെ നേരെ ഉൾട്ടിയടിച്ച പോലെ, അതായത് അത്ര നേരം കരഞ്ഞു നിന്നാണ് ടക്കെന്ന് പറഞ്ഞാൽ ചിരിച്ചു, പട്ടാന്ന് പറഞ്ഞാൽ ചിരിച്ചു. അപ്പൊ ഷാനവാസ് പറയേ, ഇങ്ങനെ ഇങ്ങനെ സീൻ മാറാൻ പറ്റുമെന്ന് ചോദിക്കുക. അപ്പൊ ചേച്ചിയും പറയാ, ഓ ചേച്ചി ഇപ്പൊ ആ ഡ്രസ്സ് ഇട്ട് വന്നുകൊണ്ട് വലിയൊരു സംഭവം മാറി കിട്ടിയിട്ട് വന്നു. അങ്ങനെ ആ സംഭവം അവിടെ തീർന്നു. പക്ഷെ വീണ്ടും വീണ്ടും ഉള്ളിൽ നമ്മളെ സ്റ്റോർ റൂമിൽ പോയി ബാറ്ററി മാറ്റാൻ പോയപ്പോൾ അവിടെ വെച്ചിട്ടുണ്ട് തന്നെ നിങ്ങളെന്തിനീ പ്രൊവോക്ക് ആവണ് എന്നുള്ള രീതിയിൽ സംസാരിക്കുകയാണ്. ഈ ഒരു സംഭവം പിടിച്ചിട്ട് നീ എൻ്റെ അടുത്ത് സംസാരിക്കാൻ വരണ്ട, എൻ്റെ അടുത്ത് മിണ്ടണ്ട പറഞ്ഞിട്ട് വീണ്ടും സരിക ബെഡ്റൂമിലോട്ട് വരുന്നു. അപ്പം അനുമോള് പറയുന്നുണ്ട്, നീ ചേച്ചി ഇതിനൊക്കെയാണോ കരയുന്നതെന്ന് വന്നിട്ട്. അപ്പം അനുമോൾക്കിട്ട് നല്ലൊരു കൊട്ട് കൊടുക്കുന്നുണ്ട് അവിടെ. അനുമോളെ നീ എൻ്റെ അടുത്ത് മിണ്ടാൻ വരരുത്, നീ ഇവിടെ കരഞ്ഞിട്ടില്ലേ, എന്നാ മാറിക്കാണ്ട്. അപ്പോൾ അനുമോള് മാറി നിൽക്കുന്നുണ്ട് അവിടെ. അപ്പോൾ ഈ റെന വന്നിട്ട് ഒന്ന് ഹഗ് ചെയ്യാണ് അവിടെ. ആദില പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഒന്ന് ഹഗ് ചെയ്താൽ മാറിപ്പോവും. അപ്പോൾ ഇവിടെ വന്നിട്ടൊരു ഹഗ് ചെയ്യണോട് കൂടിയിട്ട് ആ പ്രശ്നം അവിടെ സോൾവ് ആയി ഇല്ലാതെ അലിഞ്ഞു പോവുകയാണ് ഉണ്ടായത്. പിന്നെ അപ്പാനിയുടെ ഒരു വിഷയത്തിലേക്ക് വരുമ്പോൾ അപ്പാനി വന്നപ്പോൾ തൊട്ടിട്ട് ഒരു കുറേ പേരോടായി സംസാരിക്കണം. ഇപ്പം ലാസ്റ്റായിട്ട് റെനോടും ആദിലോടാണ് സംസാരിച്ചത്. എനിക്ക് ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങി നമ്മൾ ആരോടും വൈരാഗ്യം ഒന്നും വെക്കരുത്, ഇവിടെ വെച്ചിട്ട് തീർത്ത് പുറത്തോട്ട് പോകണം എന്നൊക്കെ. പിന്നെ ഇങ്ങേര് പറയാണ്, എനിക്ക് ഒരാളോട് മാത്രം ഇവിടെ മറക്കാനും പൊറുക്കാനും പറ്റത്തില്ല, അയാളോട് ഞാൻ ഇനി അയാളെൻ്റെ ജീവിതത്തിൽ അയാളുമായിട്ട് ഒരു ഇടപാടും ഇല്ല എന്ന് തീർത്ത് പറയുന്നുണ്ട്. ആളാരാണെന്ന് മനസ്സിലായിട്ടുണ്ടോ? ഞാൻ പറഞ്ഞുതരാം. ആളാണ് നമ്മുടെ മസ്താനി. ഓക്കെ, അപ്പോൾ പോയി വരാം അടുത്തൊരു അപ്ഡേറ്റുമായിട്ട്.